സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ടൊമാറ്റോ പിക്കിളാണ്, തക്കാളി കൊണ്ടുള്ള അച്ചാർ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സാധാരണയായി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു അച്ചാറാണ് തക്കാളി കൊണ്ടുള്ള ഈ അച്ചാർ. ഒരു പ്രാവശ്യം ഈ അച്ചാർ ഉണ്ടാക്കി നോക്കിയാൽ പിന്നീട് തക്കാളി കിട്ടുന്ന സമയത്തെല്ലാം നമ്മൾ അച്ചാറുണ്ടാക്കി സൂക്ഷിച്ചു വെക്കാൻ നോക്കും. രുചികരമായ തക്കാളി അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായി പഴുത്ത പത്ത് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല കളറുള്ള തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. തക്കാളി മുഴുവനും ചെറിയ പീസുകളായി ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ഈ നല്ലെണ്ണ ഇല്ലെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണെങ്കിൽ അച്ചാറിനെ ഒന്നും കൂടി ടേസ്റ്റ് കാണും. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയെല്ലാം ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലവണ്ണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എണ്ണയിൽ കിടന്ന് വഴന്ന് വെള്ളമെല്ലാം പറ്റി തക്കാളി നല്ല ചുവന്ന കളറാകും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം തക്കാളി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ വെള്ളമെല്ലാം പറ്റി തക്കാളി മൊരിഞ്ഞ് ഒരു ചുവന്ന കളറിലേക്ക് മാറത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയുടെ കളറ് മാറി ചുവന്ന കളറാകാനും തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാറ് മിനിറ്റും കൂടി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ സമയത്ത് വെള്ളമെല്ലാം പറ്റി തക്കാളി നല്ല ചുവന്ന കളറായി വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കടുകും ചെറിയ ജീരകവും കൂടി പൊടിച്ചത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അച്ചാറിനാവശ്യമായ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കൊടുത്ത ശേഷം മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് മൂത്ത് വരാനായിട്ട് ഇളക്കി കൊടുക്കാം. പരിപ്പൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അഞ്ച് പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പച്ചമുളക് ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. പച്ചമുളക് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
പിന്നീട് ഇതിലേക്ക് കടുകും ചെറിയ ജീരകവും കൂടി പൊടിച്ചത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ തക്കാളി വഴറ്റിയപ്പോഴും ചേർത്ത് കൊടുത്താണ്. അതിൻ്റെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് ഇതിലും ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടുന്നതിനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇത് വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും പൊടിയും എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സായി കിട്ടുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് അച്ചാറിന് ഉപ്പ് കുറവാണെങ്കിൽ കാൽ ടീസ്പൂൺ ഉപ്പും എരിവ് കുറവാണെങ്കിൽ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ലാസ്റ്റായിട്ട് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. രുചികരമായ ടൊമാറ്റോ പിക്കിൾ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഇഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ലൊരു സൈഡ് ഡിഷാണ്. വെളിയിൽ വെച്ചിരുന്നാലും രണ്ടാഴ്ചയോളം കേടുകൂടാതിരിക്കും. തക്കാളി കൊണ്ട് നിങ്ങൾ ഇതുവരെ അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ അച്ചാറ് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.